പാമ്പ് പിടിച്ചു. അതിനെ പകുതി തിന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അവയർനെസ് വീഡിയോ ആണ്. ഇങ്ങനെ കാണിച്ച് നമ്മുടെ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി നമ്മുടെ കിളിക്കൂട്ടിലോട്ട് രണ്ട് ബ്ലാക്ക് കമ്പോഡിയൻ സ്ക്വറലിനെ മേടിച്ചായിരുന്നല്ലോ. അപ്പോൾ കമ്പോഡിയൻ സ്ക്വറലിൽ ഒരെണ്ണത്തിനെ പാമ്പ് പിടിച്ചു. നമ്മൾ കിളിക്കൂട് എങ്ങനെയൊക്കെ സെക്യൂർ ആക്കി വെച്ചു. നമ്മുടെ കിളിക്കൂടിന് ചുറ്റും നമ്മൾ പാമ്പ് കയറാത്ത രീതിയിൽ നെറ്റിട്ടിട്ടുണ്ട്. ഒരു രീതിയിൽ ഇതിന് കയറാൻ പറ്റാത്ത രീതിയിലാണ് നമ്മളാക്കി വെച്ചേക്കുന്നത്. ഒന്നിക്കര നെറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൂടെ പാമ്പ് കയറിയിട്ട് നമ്മുടെ ഇതുവരെ നമ്മുടെ കിളിക്കൂട്ടിൽ പല പ്രാവശ്യം പാമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ അണ്ണാൻ്റെ കൂട്ടിലോട്ട് അവർ കയറി അണ്ണാനെ പിടിക്കുകയോ ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഇപ്രാവശ്യം കൂടുതലും ഫിഞ്ചസിന് അങ്ങനത്തെ കിളികളെ വളർത്തുന്നവർക്കറിയാം പാമ്പ് കയറുക എന്ന് പറഞ്ഞാൽ വളരെ കോമൺ.
ഫിഞ്ചസിനെയാ കൂടുതലും ഇവര്. ചെറിയ
നമ്മൾ എങ്ങനെയൊക്കെ സെക്യൂർ ആക്കിയാലും മേളിൽ കൂടെ അതിലും ഇതുവഴിയൊക്കെ ഈ സാധനം കയറി വരും അല്ലേ മോനെ?
ആ ചേര കേട്ടോ, ചേരയാ കൂടുതലും.
എതിലും വഴിയെങ്കിലുമൊക്കെ പാമ്പും എലിയും
എലി
എലി.
ഈ രണ്ട് സാധനം വണ്ടികൾ കമ്മിലറിയാം. വണ്ടി
വണ്ടി ആ എലി.
എലി ഒരു രക്ഷയില്ല, എവിടം വഴിയെങ്കിലും ഇവന്മാർ കയറി ഇത് പണി വരും. അപ്പം നമ്മുടെ ഒരു കമ്പ്യൂട്ടർ സ്ക്വയറിൽ ഇവന്മാർ തിന്നില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിനെ. അത് ദൂരെ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി. ആട്ടെ, ഒന്ന് കാണിച്ചാൽ അത്രയും മതി. ഒറ്റ ജസ്റ്റ് ഷോട്ട് കാണിച്ചാൽ മതി. കണ്ടല്ലോ, അതിനെ പകുതി തിന്നിട്ട് പകുതി പുറത്തിട്ടു. അപ്പം അതിനകത്ത് പാമ്പുണ്ടോ നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ ആക്ച്വലി കയറി നോക്കണം. അപ്പം ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ട്. ബാ പോവാം. റിയോ റിയോ മഴയത്ത് കുളിക്കുക. മാറിക്കേ,
അല്ല തുറന്നു അങ്ങനെ കയറണം. എനിക്ക് പറ്റും, നമ്മളല്ലേ.
തുറന്നോ.
റിയോ ഇറങ്ങല്ലേ, എടാ ദേഹത്ത് കയറില്ല.
അവരോട് പോട്ടു. അമല നീ മേളിൽ കൂടെ കയറിയണ. റിയോ മാറിക്കേടാ, ബാ
എന്നെ
ആ
അടച്ചോ. ഓ അയ്യോ, നമ്മുടെ ഒരു കമ്പോഡിയം പുറത്തിരിപ്പുണ്ട്. അവൻ കൂട്ടി കയറിയോ ഇപ്പം?
പുറത്തോ?
ആ അല്ല, അവനിപ്പം കൂട്ടി കയറി.
പുറത്തെന്ന് പറഞ്ഞാൽ അതിനകത്താ.
അമലേ ഒരു വടി പിടിച്ചോ.
എടാ പക്ഷേ ഉണ്ടല്ലോ, ഈ വടി പിടിക്കുന്നത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല.
എന്നാ പാമ്പ് ഇറങ്ങി നമ്മുടെ സ്വയരക്ഷയ്ക്കാ വടി, അല്ല അതിനെ അടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. പാമ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിട്ട് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വടി. പ്രശ്നമില്ല. ഒരെണ്ണം ഇപ്പോൾ പുറത്തിരിപ്പുണ്ട്. ദൈവം അതിനെ ഇത് പിടിച്ചടാ അമലെ, ജസ്റ്റ് പിടിച്ച്. ആ ഈ കൂടില്ലേടാ
ഈ കൂടിനകത്ത്, ആ കൂടിനകത്തായിരുന്നു. പക്ഷേ ചാൻസസ് വളരെ കുറവാണ്. ഒന്നെങ്കിൽ അത് ചിലപ്പോൾ ഇറങ്ങിപ്പോകാൻ
പാമ്പുണ്ടാവാനുള്ള ഇത് മറ്റേ ഈ അണ്ണാനെ കൂട്ടിനകത്ത് തന്നെയല്ലേ കിടന്നേ?
അമ്മ കൂടിനകത്താ പോയിട്ട്.
അണ്ണാൻ കൂടല്ല, മീൻസ് ഈ ചത്തത് കിടന്ന് അതിന് തന്നെയല്ലേ ചത്ത് കിടന്നേ
അല്ല, ആ കൂടിനകത്ത് തന്നെ ചേച്ചി എടുത്ത് പുറത്തോട്ട് എടുത്തു.
അല്ലേ? ക്യാമറ ഓണാക്കിയിട്ടുണ്ട്. എന്നാ പാമ്പ് ഇറങ്ങി വന്നാൽ ഒറ്റ ഇടിയൊന്നും ഇറങ്ങി വരത്തില്ല. പക്ഷെ അത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്തുണ്ടല്ലോ അണ്ണാൻ്റെ കൂട്ടിനകത്ത് ശരിക്കും പാമ്പിനെ കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ അരക്കര നെറ്റാണ് ഇട്ടേക്കുന്നത്. ഒരു സ്ഥലത്തും ഗ്യാപ്പ് ഒന്നുമില്ല. കാരണം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അണ്ണ ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ കയറി? അപ്പോൾ അതിനെ അണ്ണാനെ പിടിക്കണമെങ്കിൽ
അടിയിലായിരിക്കുമോ?
ഇല്ല ഇല്ലേ.
അടി അത് രണ്ട് ഇതാ,
കാരണം വെച്ചാൽ അത് രണ്ട് നെറ്റ് അടിയിൽ.
രണ്ട് രണ്ട് ഇതല്ല, ഇതിനിടയ്ക്ക് സെപ്പറേഷൻ ഉണ്ട്.
കാര്യം എന്നറിയോ, ഇത് അണ്ണാൻ ഈ
ഒരു കൂട്
ആ
അണ്ണാൻ ഇറങ്ങിപ്പോ ഇപ്പം അരക്കര ഒന്നിക്കര ഇച്ചിരി ഗ്യാപ്പുള്ളതാണ് അണ്ണാൻ ഇറങ്ങിപ്പോവും.
മുകളിലോട്ടും ഒരു കൂട് താഴോട്ടും. എന്നാൽ ചെറിയ പാമ്പായിരിക്കും.
അതെ, അതിനെ തിന്നു.
പക്ഷെ ചെറിയ
അതുകൊണ്ടാണ് അതിനെ ഇതിനെ അമ്മമാർക്ക് ഇറക്കാൻ പറ്റായിരുന്നത്.
എന്താണെങ്കിലും നമുക്ക് ഇത് അറിയേണ്ടതെന്ന് വെച്ചാൽ അണ്ണാൻ്റെ കൂടിനകത്ത് ഈ സാധനം ഉണ്ടോ നമുക്കറിയണം. നമ്മളെന്ന് പിടിച്ചടാ. വടി, ഒരു കയ്യിൽ വടി, ഒരു കൈ ക്യാമറ.
ഞാൻ ക്യാമറ മുമ്പിലോട്ടിരിക്കാം. ആ,
ഉണ്ടോ?
അതിൻ്റെ കൂടുണ്ടായിരുന്നു.
കൂടുണ്ടായിരുന്നോ?
കൂടല്ലേ അത്?
ഇതിൻ്റെ ഡയറക്ഷൻ മാറ്റിക്കാന്ന് വെച്ചാൽ ക്യാമറയുടെ അല്ല, ഒരു സെക്കൻഡ് ഇതായിരുന്നോട്ടെ.
ഇവിടെയല്ലേ? ഇവിടെയാണോ?
ആ അവിടെ മാറ്റിക്ക്, അപ്പുറത്തെ സൈഡായിക്ക്.
ഇതല്ലല്ലോ,
ഞാൻ അതിലും വഴി ഇങ്ങനെ ഇട്ട് നോക്കണോ? ഇത് തുറന്നിട്ട്.
അകത്തോടെയാ. അകത്തോട്ട് നോക്കാനോ?
ആ അല്ല, ഒരു കാര്യം ചെയ്യാം, മേളിൽ കൂടി ഇടാം അല്ലേ?
ആ, മോളിൽ നിന്ന്. ആ, മോളിൽ മോളിലൊന്നും ഇല്ലല്ലോ.
മേളിൽ നിന്ന് അവിടെ ഇടാം. ഇത് പിടിച്ചടാ. മേളിലൊന്നും ഇല്ലല്ലോ. ഇല്ല, മേളിലൊന്നുമില്ല.
കാണാൻ മാത്രമൊന്നും ഇല്ല. കാണുന്നുണ്ടോ അവിടെ?
ഇതിലും ഇടാൻ പറ്റുന്ന ഞാൻ നോക്കട്ടെ. അങ്ങനെ കയറത്തില്ല.
കേറത്തില്ലേ? ആ, പക്ഷെ അത്
നിങ്ങൾ തുറന്നു നോക്കില്ലേ?
അത് പറഞ്ഞാൽ അണ്ണ ചാടിപ്പോവും, അണ്ണ ചാടിപ്പോവും.
തുറക്കാം. പക്ഷെ അത് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആ
അണ്ണ ചടിക്കും. അണ്ണാനുണ്ടല്ലേ ഇതിന്റെ?
അതിൻ്റെ തൊട്ട് ഒരെണ്ണമുണ്ട്.
തുറന്നാണ്. പക്ഷെ അവൻ അതിനകത്ത്
കാണുന്നില്ല.
അല്ല, അതിനാ കൂടിനകത്ത് കയറി കൂട് കാണാം.
ഇപ്പം എന്തെങ്കിലും കാണുന്നുണ്ടോ? കൂട് കാണാം ഇപ്പം.
ഇച്ചിരി അകത്തോട്ട് പോയൊന്ന് പ്രസ് ചെയ്യണം അവരെന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്നാൽ ഇത് തുറക്കട്ടെ ഞാൻ.
അത് തുറന്നാൽ ഇത് തുറന്ന് കയറ്റി വിട്ടിട്ട് നീ ഇങ്ങോട്ട് എടുക്കും. ഇത് കയറ്റുമ്പോൾ ചിലപ്പോൾ അവൻ ഇങ്ങോട്ട് ചാടി വരാൻ സാധ്യതയുണ്ട്. മറ്റേ ഇച്ചിരി വളർത്തി വിട്ടിട്ട് വിടത്തില്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അത്
കുത്തി കുത്തിയാ വളയോ?
വളയാൻ? ഞാനോർത്തു അനക്കാ പിടിച്ചു, ഇനി അനക്കാ പിടിച്ച് ക്യാമറ മാറ്റിക്ക്.
ഞാൻ ഇളക്കുന്ന
എന്നാ കാണത്തില്ല, സൈഡാ. ശരിക്ക്
പാമ്പുണ്ടെങ്കിൽ ഇപ്പം ചാടിയല്ലേ? അനങ്ങിയല്ലോ. അനങ്ങോ?
ഒന്ന് അനക്കാ പിടിച്ചാ, അനക്കാ പിടിച്ചതാണല്ലോ. ഇപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് അനക്കാ പിടിക്കുകയാണെങ്കിൽ
ഏതാങ്കിലാ? ഇതാണോ?
കുഞ്ഞല്ല. ഉണ്ടായിരുന്നെ ഇപ്പൊ ചാടിയാണ്.
നമ്മൾ പറഞ്ഞോട്ടെ, അവിടെ തുറന്നിട്ട് ജസ്റ്റ് അതിന് വഴി കയറ്റി വിട്ടു നോക്കണോ?
അപ്പൊ അണ്ണൻ എവിടെയാ?
അണ്ണാ അതിനകത്താ, ഇവിടെ തുറക്കാൻ പറ്റത്തില്ല.
പക്ഷെ അത് റിസ്ക്കാ. പുറത്ത് ചാടി കഴിഞ്ഞാൽ ഭയങ്കര പണിയാ.
പാമ്പുണ്ടെങ്കിൽ ശരിക്കും ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് കുറവാണ് ശരിക്കും കൂട്ടിന്ന് അല്ലേ?
പക്ഷെ ഇത്രയും കൂടിനകത്ത് നമ്മൾ എങ്ങനെ തപ്പും?
എവിടെ തപ്പൂന്നല്ലേ?
അത് വേറൊരു അതിന് ആ സൈഡിലൊക്കെ ആ സൈഡിൽ കാണും.
ഇത് ശരിക്കും ഇത് പകല, ഇതുണ്ടല്ലോ ഈ സാധനം പകലല്ല കയറിയേക്കുന്നത്, രാത്രിയില്ല. പകലാണെങ്കിൽ ലോറീസ്
പകലിൽ അണ്ണാനൊന്നും പിടിക്കാൻ പറ്റത്തില്ലല്ലേ? അണ്ണാൻ ഭയങ്കര
അല്ല പിടിക്കാനും പറ്റത്തില്ല, ലോറീസ് ഭയങ്കര ബഹളം ഉണ്ടാക്കും.
പാത്തൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്.
ഇവർ നമ്മളെ വിളിക്കും, നമ്മളതുപോലെ അറിയും.
പിന്നെ വർത്താനം പറയുന്ന പോലെ വിളിക്കും.
മീൻസ് പാമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ അതിനെ തപ്പിയെടുക്കുക ഒരു പണിയാണ്.
ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാനേ പറ്റുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാനേ പറ്റത്തുള്ളൂ. വേറെ എങ്ങും ഇരിപ്പില്ലല്ലോ, എവിടെ ഇരുന്നും പുള്ളി നോക്കുന്നൊന്നുമില്ല.
ആരാ
അല്ല എങ്ങും ഇരുന്ന്
മുകളിലൊക്കെ കയറും.
മേലെ കയറതാ. പണ്ട് പ്രാവശ്യം നമ്മുടെ ലോറിയുടെ കൂട്ടി കയറി ഓർമ്മയുണ്ടോ?
ആ ഇവിടെ അന്ന് അമ്മാരെ ഒച്ച വെച്ച് എടാ അതന്നെ തുറന്നിട്ടേ ആ കൂട്.
എന്നിട്ട് അത് അവരൊച്ച വെച്ച് നമ്മളെ വിളിച്ച്
അമ്മ കളിയാണ്.
അവർ പിടിയില്ല,
അല്ല അമ്മ അതിനകത്തല്ല, അമ്മ ഞാൻ നോക്കിയത് രാവിലെ.
അതിനകത്തുനിന്ന് ചാടി ഇങ്ങോട്ട് വരുന്നത്. എന്താണെങ്കിലും ഈ കൂട് ചുമ്മാ ഒന്ന് ഇളക്കി നോക്കാം അല്ലേ? ഇങ്ങനെ
ആ അങ്ങനെ ഇളകി. അണ്ണാൻ അങ്ങനെ തട്ടിയാ ഇറങ്ങത്തില്ല.
അണ്ണാ ഇറങ്ങത്തില്ല, പാമ്പുണ്ടെങ്കിൽ പാമ്പിറങ്ങും.
അമ്മ ഇച്ചിരി മാറിന്നു. അമ്മ അടിയിൽ നോക്കിയോട്ടോ, ആ ഗ്യാപ്പൊക്കെ ഉണ്ട് അടിയിൽ.
ഇല്ല
കൂടിനകത്ത് കയറുന്ന ഇറങ്ങാൻ ഭയങ്കര പാടാണ്. അന്ന് നീ ഓർക്കുന്നില്ലേ,
അല്ല, പക്ഷെ ഇങ്ങനെ അടിച്ചപ്പോൾ ഇറങ്ങിയായിരുന്നു, ഓർമ്മയില്ലേ? നമ്മൾ ഡോറ്
നമ്മൾ അടി വെച്ച് തട്ടുമല്ലോ, അത് അടിയിൽ നിലത്തെടുത്ത് വെച്ചിട്ട് നമ്മളെന്തോ തട്ടിയപ്പോഴാണ് ഇറങ്ങിയത്.
തട്ടിയപ്പം ഇറങ്ങി വന്ന.
ഒറ്റ ചാട്ടം ചാടിയ നേരെ മുഖത്തോട്ട് വരും.
ഈ സാധനത്തിൻ്റെ ചേരയാണെങ്കിൽ ഇതും തുറന്നു നോക്കിയാ
അത് അമ്മാര് കയറുന്ന കേട്ടോ. അതുകൊണ്ട് കൂടുണ്ടോ അങ്ങോട്ട്?
ഇല്ല.
എടാ മറ്റേതിന്റെ അടിയിലിരിക്കുന്ന കൂടെ അല്ലല്ല, അതിന്റെ താഴെ ഇരിക്കുന്ന ആ കൂടാണ്.
ഇതിനകത്തോ?
അത് നടക്കാൻ പറ്റും.
ഏതാ?
അത് ചുമ്മാ ഇരിക്കുന്ന സാധനം, അതിനകത്ത് ആരുമില്ല.
താഴെ ഭാഗത്തായിരിക്കും സാധനം.
ഡോറ് ആ പക്ഷെ ഡോറ് തുറന്നിട്ട്
അല്ല അതിനകത്തില്ല, അത് കാണാം, അങ്ങ് കാണാം അതിൻ്റെ.
അതിനകത്ത് കയറണമെങ്കിൽ ഇത്
ഇതിനകത്തല്ലേ?
അല്ലാതെ തട്ടിയത്
ഇതിനകത്താണോ? ഇതിനകത്തല്ലേ? അല്ല, രണ്ടെണ്ണം ഉണ്ട്
അല്ല, അതിനകത്ത് ആരുമില്ല.
ഇതിനകത്ത്.
അതിനകത്ത് അണ്ണാനുള്ളത് താഴത്തേനകത്താ.
അല്ല, ഇതാണോ അനങ്ങിയത്?
അനങ്ങിയോ?
ആ, ഇതാണോ അനങ്ങിയത്?
അത് തട്ടിയതിന്റെ വല്ലതായിരിക്കും.
ഞാൻ ഇവിടെ തട്ടിയ അറിയാൻ പറ്റും.
അടിച്ചോളാം കേട്ടോ.
മാത്തു
ആ വന്നോ?
മറ്റേ, അയ്യോ ഡോറ് തുറന്നിട്ടല്ലേ?
അല്ല തുറന്ന് പെട്ടെന്ന് കയറിക്കോ, അറിയോ പുറത്തുണ്ടതാ.
അതടച്ചോ. അതല്ല, ആ ഡോറല്ല, ആ ഗേറ്റ്.
അയ്യോ അതടച്ചിട്ടോ, അല്ലേ പിള്ളേരെ ചെന്നവൻ
അവൻ അല്ല, അവൻ ഇറങ്ങിപ്പോയോ?
ഇറങ്ങിപ്പോയില്ലല്ലോ. ആ ദേവ പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, അല്ലെ മാത്തുന്റെ ദേഹത്തെല്ലാം ചെളിയോ.
നമ്മളെ ഇവിടെ തട്ടി നോട്ടെ,
ഏത് എടാ അവൻ ഇറങ്ങട്ടാ.
നോക്കിട്ട് പോ. ഞാൻ നോക്കിട്ട് പോ.
നീ ഇറങ്ങിക്കോ. അവന് മാമിനെ പിടിയണോ?
ഒറ്റ ചാട്ടം. അതാ കൈ കൊണ്ട് പിടിച്ചെടുക്കാൻ പോവാ.
അതിനകത്ത് അവൾ വെട്ടടിച്ച് നോക്കുവാണ് അതിനകത്തുണ്ടോന്ന്. ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇറങ്ങിപ്പോയി ആള്. ഒരെണ്ണാനെ പാമ്പ് പിടിച്ച്,
ഇതിൻ്റെ അത് പാമ്പ് കയറിയോ?
പാമ്പ് വരുന്നത് എവിടുന്ന് കയറുന്ന ഒരു പിടിയില്ല. 90% പാമ്പ് ഇറങ്ങിപ്പോയി കാണും. കാരണം അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ കൂട്ടിനകത്ത് എവിടെയും കാണാനാണ്, അവിടെ ഇല്ല. പിന്നെ നമ്മുടെ കുളത്തിൻ്റെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന ഈ നമ്മുടെ പടുത ഉണ്ടോ, പടുത വീണ്ടും ലീക്കാണ്, രണ്ടാമത്തെ പടുത ഇത് വീണ്ടും ലീക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും നമുക്കിഷ്ടമുള്ള ഗേജിൽ കസ്റ്റമൈസ് ആയിട്ട് പടുത ചെയ്ത് തരുന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൽ ID ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊന്ന് മെയിൽ അയക്കുക. അപ്പോൾ നമുക്ക് പടുത ഓർഡർ ചെയ്യാനായിട്ടാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള പടുത. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ.
അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിരിപ്പിച്ചേ.
നമ്മളിങ്ങനെ SSCTയിലേ ഇവിടെ ഇങ്ങനെ ഡാമ്പ് ചെയ്തപ്പോഴേക്കും ഇത് കണ്ടോണേ, ചെറിയൊരു മെറ്റലിന് നമുക്ക് ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും വ്യത്യാസം മനസ്സിലായി. പിന്നെ വെച്ചാൽ ചൂട് വണ്ടിക്കകത്ത് AC കിട്ടാൻ തണുപ്പ് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് നിൽക്കുമായിരിക്കും അല്ലേ? കാരണം ഇതൊരു ഹീറ്റ് റെഗുലേറ്റിംഗ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് എനിക്ക് റൂഫാണ് വണ്ടിയുടെ ഏറ്റവും കൂടുതൽ ചൂടാണ് വെയിലത്ത് കൊണ്ടിടുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഡിസൈൻ കണ്ടോ, എനിക്ക് ഈ ഡിസൈൻ വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഇതങ്ങ് പൊളിച്ചിട്ട് മേളും കൂടെ, അത് മാത്രമല്ല നമുക്ക് ഇതിനകത്ത് ഇവിടെ ഒരു സെൻട്രൽ ലൈറ്റും കൂടെ കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇവിടെയും കൂടെ ഡാമ്പ് ചെയ്തിട്ട് ലൈറ്റും കൂടെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മേള് വേറൊരു തീമിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഏത് കളർ പോകണമെന്ന്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, എന്ത് കാണിച്ചു കൊടുത്തരാം. ഇതിപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. ഇനിയിപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ വ്യത്യാസം വരുമല്ലോ നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാനിത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കേൾപ്പിച്ചറിയാം സൗണ്ട് കേട്ടല്ലോ. സൗണ്ട് വ്യത്യാസം ഉണ്ടോ എന്ന് നന്ദു കാണിച്ചേ.
യെസ് യെസ് ഉണ്ട്.
ഇവിടെ ഒരു ബേസ് സൗണ്ടാണ് കേട്ടോണേ.
മറ്റേ പാട്ടൊക്കെ അടിക്കുന്ന സൗണ്ടാണ്.
ആ ഇനിയിപ്പോൾ അടിച്ച് ഇത് കണ്ടോ, ഇതിനൊരു ബേസും ഇതിനൊരു ട്രബിളും. പിന്നെ മെയിനായിട്ട് ചൂട് ചൂട് സൗണ്ട് വ്യത്യാസം വരും.
ചൂട്. പക്ഷെ സൗണ്ട് മൊത്തം വ്യത്യാസമുണ്ട്, ഫുള്ള് വരുമ്പോൾ വ്യത്യാസം വരും.
സൗണ്ട് സിസ്റ്റം ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ. പിന്നെ വണ്ടിക്ക് എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ സാധനം കണ്ടോ. ഇനി ഇത്രയും കൂടെ ഒട്ടിക്കാനുണ്ട്. അടിപൊളി.
നൈസ് നൈസ്.
നന്ദുവിൻ്റെ വണ്ടിക്ക് ഒട്ടിക്കണ്ടേ? നന്ദു വന്നിരുന്ന് വർക്ക്ഷോപ്പിൽ പണിയൊക്കെ പിടിച്ചോണ്ടിരിക്കണം കേട്ടോ.
അതെ, നൈസായിട്ട് എല്ലാം പഠിച്ചോണ്ടിരിക്കും. മിച്ചം വരുന്ന കൂരിക്കൊണ്ട് പോവാം. ഇതിന് രസമായിരുന്നു.
അതെ, സ്പെയർ ഒക്കെ എടുത്ത് ഇതുണ്ടോ, നമ്മുടെ വയറിംഗ് ഒക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേ ഫുൾ ഒട്ടിച്ചിട്ടുണ്ടേ.
പുതിയ താക്കോലിന് വിട്ടത്.